ഹായ്, Reallifeanjali എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഈ ചാനലിലെ first own voice video ആണിത്. അതുപോലെ തന്നെ ഫസ്റ്റ് പിന്നെ ലോങ് വീഡിയോയും കൂടിയാണിത്.
അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട്
അന്നേരം ഒരു എന്താ പറയുക, ഹാഫ് ഡേ ഒരു പിന്നെ ഒരു വ്ലോഗ് പോലെ. അപ്പം അതിനകത്ത് അന്നേരം ഇത് അച്ഛനാണെങ്കിൽ ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്ന മീനായിരുന്നു. അതിലന്നേരം 4 മീനുണ്ടായിരുന്നു. അപ്പം അതിൽ 3 എണ്ണം ഇന്നലെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാലൻസ് അന്നേരം വന്ന ഒരെണ്ണം എടുത്ത് നമുക്കന്നേരം ഇന്നത്തേക്ക് ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ട് ഈ മീൻ കറിയും പിന്നെ നമ്മൾ ചീനി ശരിയാക്കുന്നുണ്ട്. അപ്പം അതും കൂടെയാണ് നമ്മൾ ചെയ്യാനാണ് ഇതാക്കുന്നത്. അപ്പം ഈ മീൻ അന്നേരം സത്യം പറഞ്ഞാൽ എനിക്കത് എല്ലാ മീനുകളുടെയും പേര് സത്യത്തിൽ പറഞ്ഞാൽ കറക്റ്റ് അറിയത്തില്ല. ഇത് മങ്കടയാണെന്ന് തോന്നുന്നു. അന്നേരം ഇതന്നേരം വൃത്തിയാക്കി. അപ്പം അതുപോലെ തന്നെ അന്നേരം നാളെ അന്നേരം ഒരു കല്യാണമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പിന്നെ ചുരിദാറും കൂടെ തയ്ക്കണമെന്ന് ഉണ്ട്. അപ്പം അന്നേരം ഇതന്നേരം ഈ മീൻ വൃത്തിയാക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ അതിൻ്റെ കാര്യം ഓർത്തത്. അന്നേരം ഞാനന്നേരം അമ്മയുടെ അടുത്ത് പറയുകയും ചെയ്തു, അമ്മ എനിക്ക് അന്നേരം നാളെ അന്നേരം പോകുമ്പോഴത്തേനും ഒരു പിന്നെ ഇതും കൂടെ ഇതാക്കണം. അപ്പം അതിൻ്റെ കൂടെ തന്നെ അതിന് വേണ്ട കാര്യങ്ങൾ ഇത് ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും ഇതൊക്കെ ഞാനെപ്പോഴും ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇത് ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ട് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, അന്നേരം എല്ലാം എടുത്തുകൊണ്ടൊന്ന് ചെയ്യുമ്പോൾ എല്ലാം വിട്ട് വിട്ട് വിട്ടു പോകും. അപ്പം ഇതിന് അത് ഞങ്ങളുടെ ഇവിടെ എന്നാണ് ഇതിന് പറയുന്നത്. പലയിടത്തും പല ഇതാ അറിയുന്നത്. ചിലയിടത്ത് മരച്ചീനി എന്ന് പറയും, ചിലയിടത്ത് കിഴങ്ങെന്ന് പറയും. അപ്പം അതിന് മീൻകറി വെക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അല്ല ഇത്. അപ്പം മീനിൻ്റെ അരപ്പൊക്കെ തിളച്ച് ഇതായി കഴിഞ്ഞപ്പോഴത്തേന് അപ്പം എന്താണെന്നറിയോ, എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാനാണെങ്കിൽ ആ കറിവേപ്പില ഇടാനങ്ങ് മറന്നുപോയി. പറഞ്ഞില്ലേ, അങ്ങനെ എടുത്ത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ സംഭവം ഇതെല്ലാം മറന്നുപോകും. അങ്ങനെ പിന്നെ അത് തിളച്ച് വന്നപ്പോഴത്തേന് അതിനകത്ത് കരിവേപ്പില ഇട്ടിട്ട് നമ്മളിവിടെ കരിവേപ്പില എന്നാണ് പറയുന്നത്. വേപ്പിൻ്റെ ചിലയിടത്ത് വേപ്പ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ കരിവേപ്പില ഇട്ടിട്ട് കഷ്ണങ്ങളിട്ട് തിളച്ചതിന് ശേഷം കരിവേപ്പില ഇട്ട് കഷ്ണങ്ങളിട്ടിട്ട് അത് നമ്മൾ അടച്ച് വെക്കും. പിന്നെ ഞങ്ങളുടെ ഇവിടെ ആണെങ്കിൽ ഈ ചീനി ഇങ്ങനെ കൊത്തിയാണ് അരിയുന്നത്. ചിലയിടത്താണെങ്കിൽ അല്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി ഇടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അത് ചീനിയൊക്കെ കഴുകി, ചീനി എന്ന് പറയുന്നത് നമ്മുടെ ഈ ചിലയിടത്ത് പറയത്തില്ലേ ഈ അതായത് ഈ തെക്ക് ഭാഗത്ത്, അതായത് കിളിമാനൂർ സൈഡ്, തിരുവനന്തപുരം സൈഡൊക്കെ മരച്ചീനി എന്നാണ് പറയുന്നത്. അപ്പം അതാണ് ചീനി, ഞങ്ങളുടെ ചീനി എന്നാണ് പറയുന്നത്. അപ്പം അതിങ്ങനെ അത് കഴുകി ഇതാക്കി വെച്ചതിന് ശേഷം നമ്മുടെ മീൻകറി സെറ്റായി, അത് നമ്മൾ മാറ്റി. അതിന് ശേഷം നമ്മൾ കിഴങ്ങ് വെച്ചിട്ട് ഉച്ചയ്ക്ക് കഴിച്ചത് ചീനി വേവിച്ചതും പിന്നെ മീൻകറി ഒഴിച്ചിട്ട് ഉച്ചയ്ക്കലത് കഴിച്ചു. അപ്പം ഞാനൊരു ചുരിദാർ ഇത് കല്യാണത്തിന് പോകുന്നിടത്ത് തയ്ക്കണമെന്ന് പറഞ്ഞില്ല. അപ്പം അതിന് 2 ചുരിദാറിൻ്റെ ഇതുണ്ടായിരുന്നു, പീസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലേത് തയ്ക്കണം എന്ന് എൻ്റെ കയ്യിലൊരു ലൈനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാനിത് നോക്കിയപ്പം ആ മറ്റേ ഇതിന് നോക്കിയപ്പോൾ അത് മാച്ചല്ല. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് നമ്മൾ സെപ്പറേറ്റ് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് സത്യത്തിൽ മെറൂൺ കളറല്ല ഇതിൻ്റെ പാൻറ്റ്. ഇതിൻ്റെ പാൻറ്റെന്ന് പറഞ്ഞാൽ ഈ ടോപ്പിൻ്റെ തന്നെ കളറാണ്, സെയിം ആണ് ഇതിൻ്റെ പാൻറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഷോള് മെറൂൺ ആയതുകൊണ്ട് അത് ഇതായിട്ടിടാൻ എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഒരു മെറൂണിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളത് അതിനൊരു പാൻറ് ഇതെടുത്തിട്ട് ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി നമ്മളിതിന് ലൈനിങ് ആയിട്ട് എടുക്കുക ചെയ്തത്. അന്നേരം ഇങ്ങനെ നമ്മളന്നേരം ഫസ്റ്റ് ലൈനിങ്, ഞാനാണെങ്കിൽ ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ലൈനിങ് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് വെച്ചിട്ടാണ് നമ്മൾ ടോപ്പ്, അതായത് മെയിൻ പീസ് കട്ട് ചെയ്യുന്നത്, ടോപ്പിൻ്റെ തുണി നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചുരിദാർ തയ്ക്കുന്നത് രാത്രി. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഇരുന്ന തുണിയാണെങ്കിൽ കറക്റ്റ് 2 മീറ്റർ ഇല്ലായിരുന്നു പാൻറ്റിൻ്റേത്. അപ്പോൾ അന്നേരം അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് കറക്റ്റ് ഇത് കട്ട് ചെയ്തതിന് ശേഷം ബാലൻസ് ഇങ്ങോട്ടിട്ട്, അതായത് ബാലൻസ് എടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ പാൻറ്റിൻ്റെ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സംഭവം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലാണ്. അപ്പം നാളെ അന്നേരം കല്യാണത്തിന് പോവുകയും വേണം. അപ്പം അതിൻ്റെ രാത്രിയിൽ അന്നേരം സാധാരണ എല്ലാ തയ്യക്കാരും അങ്ങനെയൊക്കെയാണ്. അപ്പം സമയം ഇപ്പം 8:30 ആയിട്ടുണ്ട്, 8:30 ആയിട്ടുണ്ട്. അന്നേരം ഇതിലെ എടുക്കത്തെങ്കിലും ഇതിന് കറക്റ്റ് നൂല് മാച്ചായിട്ടുള്ള നൂലുണ്ടോ ഇല്ലയോന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ എന്തായാലും ദൈവത്തിൻ്റെ എന്താ പറയുന്നത് ഭാഗ്യം, എനിക്ക് ഭാഗ്യമുള്ളത് കൊണ്ട് അതിനകത്ത് നൂലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ പാൻറ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അച്ഛനന്നേരം വാങ്ങിക്കൊണ്ട് വന്നതാണ് പൊറോട്ടയും അതിനകത്തൊരു നെയ്യപ്പം ഉണ്ടായിരുന്നു. അപ്പം അതിലന്നേരം അച്ഛനും അമ്മയൊക്കെ പൊറോട്ടയൊക്കെ കഴിച്ച്, അപ്പം അതിൽ ബാലൻസ്, അപ്പം എനിക്ക് എന്നിട്ട് രണ്ടെണ്ണം വേണ്ട, രണ്ടെണ്ണം എനിക്ക് വെച്ചിരുന്നതായിരുന്നു. ഞാനത് ഒന്നര മുറി എടുത്തു. അപ്പോൾ ഉച്ചക്കലത്തെ മീൻകറി ഉണ്ടായിരുന്നു, അതും കൂട്ടി അത് കഴിച്ച്. അത് കഴിച്ചതിന് ശേഷം അപ്പോൾ പാൻറ് തയ്ച്ച് കഴിഞ്ഞ് അത് അപ്പോഴത്തേന് പിന്നെ ടോപ്പ് തയ്ച്ച്. അപ്പോൾ എനിക്കറിയാം എന്തായാലും ടോപ്പ് തയ്ച്ച് കഴിയത്തില്ലെന്നറിയാമായിരുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പോഴാണ് ഞാനത് മൊത്തത്തിൽ തീർത്തത്. അപ്പോൾ ഒരു 10 10:30-ഒക്കെ ആകുമ്പോഴത്തേന് നമുക്ക് കല്യാണത്തിന് പോകണം. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നേക്കുന്നത് ഇങ്ങനെ. രാവിലെ കല്യാണത്തിന് പോകുന്നതിൻ്റെ പിറ്റേ ദിവസത്തെ ഉണ്ട്. അപ്പം അന്ന് രാവിലെ അപ്പവും കിഴങ്ങുകറിയും ഉണ്ടായിരുന്നു. ഇത് അവിടുത്തെ ഓഡിറ്റോറിയത്തിന്. അപ്പം മൊത്തത്തിൽ ഇതെടുക്കാനായിട്ട് പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്പുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സൂപ്പർ സെറ്റ് ഒരു ഓഡിറ്റോറിയം ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.